നമസ്കാരം സുഹൃത്തുക്കളെ, Truckers Life മറ്റു വീട്ടിലേക്ക് നിങ്ങളെല്ലാവർക്കും സ്വാഗതം. ഒരുപാട് നാളായിട്ട് നമ്മൾ ഇങ്ങനെ ഒളിച്ചും പാത്തും കളിച്ചുകൊണ്ടിരിക്കുകയാണ്. വീഡിയോ ഒന്നും ചെയ്യാനായിട്ട് യാതൊരു വിധത്തിലും ഉഷാറില്ലായിരുന്നു. ഇപ്പോൾ എന്താണെന്നറിയത്തില്ല, ഒന്നുകൂടെ യൂട്യൂബിൽ ഉഷാറാക്കണമെന്നൊരാഗ്രഹമായിട്ട് വന്നു. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മുടെ Truckers Life എന്ന ഈ ചാനലിൽ വീണ്ടും ട്രക്കേഴ്സുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള കുറച്ച് വീഡിയോസ് ചെയ്യാനായിട്ടുള്ള എന്റെ ശ്രമം ഇവിടെ തുടങ്ങുകയാണ്. എവിടം വരെ എനിക്ക് എത്താൻ പറ്റുന്ന എനിക്കറിയത്തില്ല. ചില ദിവസങ്ങളിൽ നല്ല മൂഡായിരിക്കും, ചില ദിവസങ്ങളിലെ മൂഡ് ഭയങ്കര ബോറായിരിക്കും. Because ഈ ട്രക്കിംഗ് ലൈഫ് ഇപ്പോൾ ഭയങ്കര ഒരു അൺസർട്ടനിറ്റി കൂടെ പോകുന്നത് കാരണം ഇത് നമ്മുടെ ഒരു മെന്റൽ ഹെൽത്തിനെയും കൂടെ ബാധിക്കുന്നത് കാരണം നമുക്ക് ഇത്തരം ഹാപ്പി മൊമെന്റ്, അതായത് എപ്പോഴും നമ്മൾ വീഡിയോ എടുക്കുന്ന ഒരു ഹാപ്പി മൊമെന്റ്സിലാണ്. ഹാപ്പി മൊമെന്റ്സ് ഉണ്ടാകുന്നില്ല. അപ്പം നമുക്ക് വീഡിയോ എടുക്കാനായിട്ടുള്ള സാഹചര്യങ്ങൾ വളരെ വളരെ കുറഞ്ഞു വന്നുകൊണ്ടിരിക്കുന്നു. But anyway, from today try ചെയ്യുകയാണ്. നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് പ്രതീക്ഷിച്ചുകൊണ്ട് നമ്മുടെ Truckers Life എന്ന channel, Mr and Mrs malayalee എന്നുള്ള ചാനലിൽ നമ്മൾ രാജ്യമോക്ക് കൊടുത്തു. രാജ്യമുള്ളവരുടേതായ രീതിയിൽ 50 ഡേയ്സ് ചലഞ്ചൊക്കെ വെച്ചു. ഇപ്പൊ എന്നെ അവളെ ചലഞ്ച് ചെയ്തിരിക്കുകയാണ് വീഡിയോ ചെയ്യണമെന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പൊ അതിന്റെ ഒരു ഭാഗമായിട്ട് നമ്മുടെ ആത്മാഭിമാനത്തിൽ ചോദ്യം ചെയ്യുന്ന രീതിയിൽ ക്വസ്റ്റ്യനൊക്കെ വന്നപ്പം എന്നാ പിന്നെ ഒന്ന് ട്രൈ ചെയ്തേക്കാന്ന് വിചാരിച്ചു. അധികം കണ്ടന്റുകളൊന്നും നമ്മുടെ കയ്യിലില്ല. അതുകൊണ്ടാണ് ഇപ്പൊ പണ്ടത്തെ നമ്മൾ US ട്രിപ്പുകളൊന്നും പോകുന്നില്ല, ലോങ് ഹോളൊന്നും പോകാത്ത കാരണം നമുക്ക് വണ്ടിയിൽ പോകുന്ന കണ്ടന്റുകളൊന്നും കാണിക്കാൻ ഇപ്പൊ ഇല്ല. ഇപ്പൊ നമ്മൾ കൂടി വന്നു കഴിഞ്ഞാൽ രാവിലെ വീട്ടിൽ നിന്ന് ഇറങ്ങിയാൽ 1 മണിക്കൂർ അല്ലെങ്കിൽ 1.5 മണിക്കൂർ ദൂരെ പോകും. അവിടെ തിരിച്ച് വീണ്ടും ഒരു 1.5 മണിക്കൂർ, 3 മണിക്കൂർ, അതിനിടയ്ക്ക് പിക്കപ്പും ഡെലിവറി എല്ലാം കൂടെ ചേർത്ത് എങ്ങനെ ഒരു 10 മണിക്കൂറത്തെ പരിപാടി കഴിഞ്ഞ് വീട്ടിലെത്തുക എന്നുള്ളതാണ് ഇപ്പോഴത്തെ ഒരു ജോലി. അപ്പൊ അത് കാരണം നമുക്കതൊരു വലിയൊരു കണ്ടന്റ് ആയിട്ടില്ല, അല്ലെങ്കിൽ സ്ഥിരം ഒരു മാറ്റമില്ലാത്ത കുറെ കാര്യങ്ങൾ. അപ്പൊ അതൊരു വീഡിയോ ആയിട്ട് ചെയ്യാനും ഉണ്ടാകത്തില്ല എന്നുള്ളൊരു തോന്നൽ കാരണമാണ് ഇപ്പൊ വീഡിയോ ഒന്നും ചെയ്യാത്തത്. ബട്ട് എനിക്കറിയാം, നമ്മളെ ഇഷ്ടപ്പെടുന്ന ഒരുപാട് പേരുണ്ട്, ഒരുപാട് ഒരു മെസ്സേജ് അയക്കുന്നുണ്ട്, കമന്റ് ചെയ്യുന്നുണ്ട്. പിന്നെ അതിനെ കണ്ടിന്യൂസ് നമ്മൾ വീഡിയോ ചെയ്യുന്നുണ്ട്. നമ്മൾ ഏത് വീഡിയോ ഇട്ടാലും ഒരു സമയത്ത് നമുക്കൊരു 50K ഒക്കെ വ്യൂസ് മിനിമം ഉണ്ടായിരുന്ന ഒരു കാലഘട്ടമൊക്കെ നമുക്കുണ്ടായിരുന്നു. അതൊക്കെ നമ്മുടെ ഒരു പുഷ്കര കാലഘട്ടമായിരുന്നു. ബട്ട് ഇപ്പോൾ അങ്ങനെയൊന്നുമില്ല. നമ്മൾ വീഡിയോ കിട്ടുകഴിഞ്ഞാലും വ്യൂസ് ഇല്ല. കാരണം എന്നാൽ നമ്മളുടെ വീഡിയോ ആ ഒരു പഴയ ലെവലിലേക്ക് വരുന്നില്ല എന്നുള്ളത് എന്താണെന്ന് എനിക്കറിയാം. ബട്ട് യൂട്യൂബും കുറേയൊക്കെ ആൾക്കാർ ഉപേക്ഷിച്ച് തുടങ്ങി എന്നുള്ളതും അറിയാം. അപ്പൊ ഇപ്പം എല്ലാം കൂടുതൽ ഇൻസ്റ്റാഗ്രാമിലാണ്, കുറേ പേര് യൂട്യൂബിൽ ഇപ്പോഴും ഇൻഫർമേഷൻസിന് വേണ്ടിയിട്ടാണ് മാത്രമാണ് യൂട്യൂബ് നോക്കുന്നത്. ബട്ട് എന്തായാലും നമ്മൾ ഒരു ട്രൈ കൂടെ, ഒരു ശ്രമം കൂടെ ഇവിടെ നടത്തി നോക്കുകയാണ്. ആൻഡ് ഇതിന്റെ പാർട്ടും കാര്യങ്ങളും ചെറിയ അപ്ഡേറ്റും കാര്യങ്ങളും നമ്മൾ ഇൻസ്റ്റാഗ്രാമിൽ ഉണ്ടായിരിക്കുന്നതാണ്. അപ്പം പ്ലീസ് നിങ്ങൾ ഇൻസ്റ്റാഗ്രാമിൽ ഒന്ന് ഫോളോ ചെയ്യും. നമ്മൾ അവിടെയും കുറച്ച് കാര്യങ്ങൾ, ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ ആയിട്ട് നമുക്ക് മുമ്പോട്ട് പോകാം. ഇതിൽ കുറച്ച് കൂടുതൽ ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള കാര്യങ്ങൾ കൊണ്ടുവരാൻ ശ്രമിക്കുന്നുണ്ട്. ഇന്നിപ്പോൾ ഞാൻ ആക്ച്വലി വന്നേക്കുന്നതെന്ന് പറഞ്ഞാൽ ഇന്ന് എനിക്ക് പണിയില്ല, ഒരു പണിയില്ല. പക്ഷേ ഞാനിന്ന് വന്നേക്കുന്നത് നമ്മുടെ ട്രക്കിന്റെ അടുത്താണ്. ഇന്നലെ ട്രക്ക് നമ്മൾ കഴുകി കുട്ടപ്പനാക്കി ഇവിടെ കൊണ്ടിട്ട് കാര്യം ഒരു എയർ ലീക്ക് ചെറിയ ചെറിയ പണികളൊക്കെ ഉണ്ട്. അപ്പോൾ ഇപ്പോഴത്തെ ഒരു ട്രക്ക് ഫ്രൈറ്റ് മാർക്കറ്റ് എന്ന് പറഞ്ഞാൽ വളരെ ലോ ആണ്. നമ്മൾ പ്രതീക്ഷിക്കുന്ന പ്രോഫിറ്റ് ഒന്നും ഈ ഒരു ബിസിനസ്സിൽ ഇപ്പോൾ കിട്ടുന്നില്ല. ഞാനൊരു ഡ്രൈവറായിട്ട് പോകുന്നതിന്റെ കാര്യമല്ല കേട്ടോ പറയുന്നത്. ഇപ്പൊ നമ്മളൊരു സ്വന്തമായിട്ട് വണ്ടി എടുത്ത് സ്വന്തമായിട്ട് ഡിസ്പാച്ച് ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന ഒരു പ്രോഫിറ്റ് ഒന്നും നമുക്കിപ്പോൾ ഇല്ലാത്തത് കാരണം വർക്ക്ഷോപ്പിൽ, അതായത് മെയിൻ്റനൻസിനാണ് നമുക്ക് ഏറ്റവും കൂടുതൽ പൈസ ചിലവാകുന്നത്. അപ്പോൾ ചെറിയ ചെറിയ മെയിൻ്റനൻസുകളൊക്കെ നമ്മളിപ്പോൾ സ്വന്തമായിട്ട് ചെയ്യാൻ തുടങ്ങി. ഞാൻ എൻ്റെ പണ്ട് സ്വപ്നത്തിൽ പോലും കാണാത്തതായിരുന്നു ഞാനൊരു ട്രക്ക് ഡ്രൈവർ ആകുമെന്നുള്ള കാര്യം. പിന്നെ വർക്ക്ഷോപ്പ് പണി പണ്ട് മുതലേ താല്പര്യമില്ലാത്തൊരു ഫീൽഡായിരുന്നു. പക്ഷെ ഞാനിപ്പോൾ എന്തൊക്കെയോ കുറേയൊക്കെ പഠിച്ചിട്ടുണ്ട്. ഇപ്പൊ അതുകൊണ്ട് ഇപ്പം നമ്മുടെ വണ്ടിയിൽ ചെറിയൊരു എയർ ലീക്ക് 2 ദിവസമായിട്ട് ഫീൽ ചെയ്യുന്നുണ്ട്. അപ്പൊ ഞാൻ ചെക്ക് ചെയ്യാൻ വന്നതാണ്. പിന്നെ ഫുള്ള് ഗ്രീസ് അടിക്കണം.
പിന്നെ ഒരു ഇച്ചിരി ചേസിലൊക്കെ ഇച്ചിരി പെയിന്റ് അടിക്കാനുണ്ട്. അങ്ങനെ ചെറിയ ചെറിയ കുറേ പണികളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ ചെയ്യാമെന്ന് വിചാരിച്ച് വീട്ടിൽ വെറുതെ ഇരുന്നപ്പോൾ ഇങ്ങ് പോരുന്നു. അപ്പം ഇന്നത്തെ നമ്മുടെ പണി നമ്മുടെ പഴയ വോൾവോ തന്നെയാണ്. ഇപ്പോൾ വോൾവോ വാങ്ങിയിട്ട് എനിക്ക് തോന്നുന്നു 3 വർഷത്തോളം ആകാൻ പോകുന്നു തോന്നുന്നു. അവനെ കൊണ്ട് ഇങ്ങനെ ഓടിച്ചോടിച്ച് നടക്കുകയാണ്. ബാക്കി 2 വണ്ടികളൂടെ ഉണ്ട്. ആ 2 വണ്ടികളുടെ അടവ് അത് ഫിനാൻസ്ഡ് ആണ്. അപ്പോൾ ഇനി ഒരു വർഷമോടെ കഴിഞ്ഞൊക്കെ ആയിരിക്കും അതിൻ്റെ അടവൊക്കെ തീരാൻ പോകുന്നത്. അതുവരെ എന്തായാലും നമ്മൾ ഫീൽഡിൽ തന്നെ ഉണ്ടാവും. അപ്പോൾ എന്തായാലും നമ്മുടെ വണ്ടിയുടെ അടുത്തേക്ക് പോയിട്ട് അവനെ എന്തെങ്കിലുമൊക്കെ കുഴപ്പങ്ങളൊക്കെ ഉണ്ടോ എന്നൊക്കെ നോക്കിയൊന്ന് ഉഷാറാക്കാം. നമ്മുടെ വീഡിയോയും നമ്മുടെ ട്രക്കേഴ്സ് ലൈഫൊക്കെ ആയിട്ട് ഉഷാറായിട്ട് വരാൻ പോവാണ്. നല്ല ചെളി അടിച്ച് കിടക്കുമായിരുന്നു. ഞാൻ വണ്ടി ഇന്നലെ ഒന്ന് കഴുകി. ഇനി പിന്നെ പ്ലേറ്റിൻ്റെ കാലാവധി കഴിഞ്ഞു. ഇതിപ്പം ഇതിന് സ്റ്റിക്കറൊക്കെ മാറ്റണം. ഇത് നമ്മൾ ഒരു സൈഡ് മാത്രമേ നമ്മൾ കഴിഞ്ഞ വർഷം തുടങ്ങിയപ്പോൾ നമ്മൾ ഇവിടുത്തെ ചാർജറിൻ്റെ ഒരു പേര് ഇളക്കി കളഞ്ഞിട്ട് ഞാൻ തന്നെ ഒട്ടിച്ചു. അതുകൊണ്ടാണ് ഇങ്ങനെ ഇരിക്കുന്നത്. വേറെ വണ്ടിയിൽ നമ്മൾ പുറത്ത് കൊടുത്ത ചേച്ചി, അതുകൊണ്ട് അടിപൊളിയായിട്ട് ഇരിപ്പുണ്ട്. പക്ഷേ എൻ്റെ ഒരു ഇത് നിന്നും ഇതിപ്പം ഇവിടെ ജെയിംസ് ട്രാൻസ്പോർട്ട് നേരിട്ടുണ്ട്, മറ്റേ പഴയ VRP പോയി. ആൻഡ് ഇത് ഒരു സൈഡിൽ നിന്ന് നോക്കുമ്പോൾ ജെയിംസ് ട്രാൻസ്പോർട്ടിൻ്റെ വണ്ടിയും വേറൊരു സൈഡിൽ നിന്ന് നോക്കുമ്പോൾ വേറൊരു കമ്പനിയുടെ വണ്ടിയാണ് ഇപ്പോൾ അത്. ഇതുണ്ടോ, ഇവിടുത്തെ ഇതുവരെ ഇളക്കിയിട്ടില്ല. വർഷം 1.5 ആകാറായി ഈ പരിപാടി തുടങ്ങിയിട്ട്. ഈ പേര് ഇതുവരെ ഇളക്കി കളഞ്ഞിട്ടില്ല. എനിക്കിത് ഇളക്കി കളയണം. എന്നിട്ട് അപ്പുറത്താണൊക്കെ ഒരു സാധനം ഇവിടെ തന്നെ ഉണ്ട്, ടെമ്പററി ആണത്. അതിനുശേഷം നമ്മുടെ മറ്റേ വണ്ടിയിൽ ഒട്ടിച്ച കണക്ക് തന്നെ നമ്മൾ ഇതിലും ഫുള്ള് ചെയ്യാനാണ് പരിപാടി. ഇത്രയും നാളൊരു ഉഷാറില്ലാതെ നടക്കുമായിരുന്നു. ഇനിയൊന്ന് ഉഷാറാക്കാൻ വേണ്ടിയിട്ട് ഉള്ള ശ്രമത്തിലാണ്. അപ്പോൾ ഇവിടെ നിന്ന് എവിടെ നിന്നുകൊണ്ട് ഒരു ലീക്കുണ്ട്. എൻ്റെ മോസ്റ്റ് പ്രോബബ്ലി ഉള്ള ചിന്ത ഈ ഒരു സാധനം മാറ്റേണ്ടി വരുമെന്നാണ്. അതൊന്നും ഇതുവരെ നമ്മൾ മാറ്റിയിട്ടില്ല, സ്വന്തമായിട്ട് മാറ്റിയിട്ടില്ല. പക്ഷേ ഇതിൽ നിന്നാണെന്നുണ്ടെങ്കിൽ ഞാനിന്ന് സ്വന്തമായിട്ട് തന്നെ ട്രൈ ചെയ്യും. എന്തായാലും വണ്ടിയുടെ അടിയിലേക്ക് നമ്മൾ പോകാൻ പോവാണ്. വണ്ടിയുടെ അടിയിൽ പോയിട്ട് എന്തൊക്കെയാണ് അടിയിലുള്ളതെന്ന് നോക്കാം. ഇനി മുതൽ വണ്ടികളുടെ പണികളും കുറച്ച് പഠിച്ചേ പറ്റൂ ഈ ഫീൽഡിൽ പിടിച്ച് നിൽക്കണമെന്നുണ്ടെങ്കിൽ. നമ്മളിപ്പം വണ്ടിയുടെ അടിയിലിരിക്കുകയാണ്. വേറൊന്നുമല്ല, ഞാൻ നമ്മുടെ വണ്ടി ഒന്ന് ഇതിന് കൊടുക്കാനായിട്ട് ഏതോ സാൻഡ് ബ്ലാസ്റ്റ് ചെയ്തിട്ട് കംപ്ലീറ്റ് ചേസ് പെയിൻ്റ് അടിക്കാനുള്ള ശ്രമത്തിലാണ്. അപ്പോൾ അതിനു മുമ്പ് ഒന്ന് ഇൻസ്പെക്ട് ചെയ്യാനായിട്ട് കയറിയതാണ്. ഏറ്റവും കൂടുതൽ ലൈക്ക് നമ്മുടെ എന്തുവാ തുരുമ്പൊക്കെ അടിച്ച് കയറി ഒരുപാട് പഴയ വണ്ടിയല്ലേ, 2007 മോഡൽ വണ്ടിയാണ്. അപ്പം കുറച്ച് തുരുമ്പൊക്കെ അത്യാവശ്യം നല്ല രീതിയിലുണ്ട്. അപ്പോൾ ഇതിൻ്റെ അവന്മാർ എടുക്കുമോ ഇല്ലയോ എന്ന് അറിയത്തില്ല. അപ്പോൾ എന്തായാലും ഒന്ന് കയറി കുറേയൊക്കെ ഒന്ന് ചുരണ്ടി നോക്കി, വലിയ പ്രശ്നങ്ങളൊന്നും ഇല്ലയെന്ന് എനിക്ക് തോന്നുന്നത്. ഇനി കൊണ്ട് ചെല്ലുമ്പോൾ അറിയാം. പിന്നെ എയർ ലീക്ക് നമ്മൾ കുറേയൊക്കെ ഞാൻ നേരത്തെ പറഞ്ഞ എയർ ലീക്ക് ഉണ്ടല്ലോ, കുറേയൊക്കെ നോക്കിയിട്ടും എയർ ലീക്ക് ഒന്നും കാണുന്നില്ല. ഇനിയിപ്പോൾ എനിക്ക് നോക്കാൻ അറിയാത്തതിൻ്റെ ആണെന്ന് അറിയത്തില്ല. എന്തായാലും കുറേയൊക്കെ നമ്മൾ ശ്രമിച്ച് നോക്കി. ഇനിയിപ്പോൾ ഇവിടെ നിന്ന് പുറത്തിറങ്ങാനുള്ള ശ്രമമാണ്. വണ്ടിയിൽ നമ്മൾ കുറച്ച് പെയിൻ്റൊക്കെ അടിക്കേണ്ട. പെയിൻറ്റിൽ ആക്ച്വലി റസ്റ്റ് പ്രൂഫാണ് പറഞ്ഞല്ലോ. ഇനി റസ്റ്റ് പ്രൂഫ് നമ്മൾ മറ്റേ സാൻഡ് ബ്ലാസ്റ്റ് ചെയ്യുന്നതിന് മുമ്പേ റസ്റ്റ് ചെക്ക് ചെയ്യാൻ വേണ്ടി ഞാൻ കുറച്ച് റസ്റ്റ് പ്രൂഫൊക്കെ അടിച്ചു വെച്ചിട്ടുണ്ട്. നമ്മൾ ഇവിടെ മൊത്തം കണ്ട ഒരു കറുപ്പ് പെയിന്റ് കണക്കിരിക്കും.
ഇപ്പൊ തന്നെ കണ്ടാ നമ്മൾ പെയിന്റ് അടിച്ച കുട്ടപ്പന കണക്കുണ്ട്. പക്ഷേ ഇത് കുറച്ച് നാൾ കഴിയുമ്പോൾ ഇത് പോവും, അത് തനിയെ തന്നെ പോവും. കുറച്ച് നാളെന്ന് പറഞ്ഞാൽ അത്യാവശ്യം നല്ല കണക്ക് ഇരിക്കും. അതിനകത്ത് റസ്റ്റ് അധികം ഇനി പിടിക്കത്തില്ലെന്ന് പറയുന്നത്. ഓൾറെഡി നല്ല റസ്റ്റാണ്. അപ്പൊ ഇനി ഇതാണ് നമ്മൾ ഫുള്ള് കറുപ്പ് പെയിന്റ് അടിക്കാനുള്ള പരിപാടി. പിന്നെ രാവിലെ ഇപ്പൊ വന്നപ്പോൾ നമുക്ക് വേറൊരു ചെറിയൊരു ഓട്ടം ഉണ്ട്. അപ്പം എന്തായാലും നമുക്ക് ആ ഒരു ചെറിയ ട്രിപ്പിലേക്ക് പോവാം. അപ്പൊ കുറെ നാളിന് ശേഷമല്ലേ നമ്മള് ട്രക്കിലൊരു വീഡിയോ വരുന്നത്. എന്തായാലും ഇന്നിപ്പം ഇത് ആക്ച്വലി നാളെ തിങ്കളാഴ്ച, ഇന്നും ഡെലിവറി ചെയ്യാൻ തിങ്കളാഴ്ച ഡെലിവറി. ഇന്നിപ്പോ ഇവിടുന്ന് ഇറങ്ങുമ്പോൾ തന്നെ 10-11 മണി കഴിഞ്ഞ് കാരണം നമ്മള് മിസ്സിസാഗർ ഓടി എത്തുമ്പത്തിന് ലേറ്റ് ആവും. കാര്യം ഇവിടെ നിന്ന് ഇപ്പൊ നമ്മള് ലണ്ടനിൽ പോയിട്ട് ട്രെയിലർ പിക്ക് ചെയ്തിട്ട് മിസ്സിസാഗർ ഡെലിവറി ചെയ്യേണ്ട ഒരു ഓട്ടമാണ്. പക്ഷെ തൽക്കാലം ഞാനിപ്പോ ഇവിടെ നിന്ന് ഇറങ്ങി നമ്മുടെ ലണ്ടനിലേക്ക് ഇവിടെ നിന്ന് ഒരു 40 മിനിറ്റ് ദൂരത്തിൽ അവിടെ പോയിട്ട് ഒരു ട്രെയിലർ സ്വിച്ച് ചെയ്യാനുണ്ട്. ആ ട്രെയിലർ സ്വിച്ച് ചെയ്ത് തിരിച്ച് നമ്മളിവിടെ നമ്മുടെ യാർഡിൽ കൊണ്ടുവന്നിട്ടിട്ട് തിങ്കളാഴ്ചയാണ് ഡെലിവറിക്ക് പോകുന്നത്. ചിലപ്പോൾ ഞാൻ പോവും, അല്ലെങ്കിൽ നമ്മുടെ ഫ്രണ്ട് വർക്ക് ചെയ്യുന്നുണ്ട്, പുള്ളി പോവും. അപ്പൊ തിങ്കളാഴ്ച ആരുടെ അവൈലബിലിറ്റി ആണ് അതനുസരിച്ച് തിങ്കളാഴ്ച ആയിരിക്കും ഡെലിവറിക്ക് പോകുന്നത്. അപ്പൊ എന്തായാലും കുറെ നാളിന് ശേഷമുള്ള നമ്മുടെ Truckers Life അധിക ദൂരം ഒന്നും കാണിക്കാനില്ല. US-ലോട്ടൊക്കെ ഇനിയിപ്പോ അടുത്തൊന്നും പോകാൻ പറ്റുന്ന തരത്തില്ല. കാര്യം എന്റെ പാസ്പോർട്ടെല്ലാം എക്സ്പയർ ആയിരിക്കുക, ഇതുവരെ ഒന്നും റിന്യൂ ചെയ്യാൻ കൊടുത്തിട്ടില്ല. ഇനി അതൊക്കെ റിന്യൂ ചെയ്ത് എന്തെങ്കിലും ഒരു എമർജൻസി വന്നാൽ പോകേണ്ടി വരും. പക്ഷെ ഇതുവരെ പാസ്പോർട്ട് റിന്യൂ ചെയ്യാതെ ഇനി പോകാൻ പറ്റത്തില്ല. പാസ്പോർട്ട് റിന്യൂ ചെയ്യണം. പാസ്പോർട്ട് റിന്യൂ ചെയ്തിട്ട് നമ്മളൊരു US trip കൂടെ അടിക്കുന്നുണ്ടായിരിക്കുന്നു. കാര്യം നമ്മുടെ വേറൊരു ഫ്രണ്ട് ട്രക്കിലോട്ട് കയറാൻ വരുന്നുണ്ട്. ട്രക്കിൽ പുതിയതായിട്ട് ജോയിൻ ചെയ്യാൻ വരുന്നുണ്ട്. ലൈസൻസ് എടുത്തിട്ട് ഒരു വർഷത്തിൽ കൂടുതലായി. പുള്ളിക്കിടെ കൂടെ ഞാൻ പോകണമെന്നൊരു ആഗ്രഹമുണ്ട്. അപ്പം ഇൻഷാല്ലാ നമുക്ക് US trip ഒന്നുകൂടെ കാണാൻ പറ്റുമെന്ന് വിശ്വസിക്കുന്നു. നമുക്ക് ഇവിടെ വന്നിട്ട് ഒരു ലൊക്കേഷനിൽ നിന്ന് ട്രെയിലർ സ്വിച്ച് ചെയ്യാനുണ്ട്. ഈ ഡോക്കി കിടക്കുന്ന ട്രെയിലർ നമ്മൾ എടുത്തുകൊണ്ട് അതേ അവിടെ കൊണ്ടിട്ടു. Because നമ്മളിപ്പോൾ കൊണ്ടുവന്ന ട്രെയിലർ സെയിം ഡോക്കി തന്നെ അവർക്ക് ഇടണം. തൊട്ട് ഇപ്പുറത്തെ ഡോക്കി ഇടുവാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇത്രയും പണിയില്ല. ഇതിപ്പം ഈ ആദ്യം ഇപ്പുറത്തെ ഒരു ഡോക്കിൽ നമ്മൾ ഈ ട്രെയിലർ ഡ്രോപ്പ് ചെയ്തു, എന്നിട്ട് മറ്റേ ട്രെയിലർ ഹുക്ക് ചെയ്തു, എന്നിട്ട് ആ ട്രെയിലർ അവിടെ കൊണ്ട് മാറ്റി അൺഹുക്ക് ചെയ്ത്, വീണ്ടും വന്നപ്പോൾ ഞാൻ കൊണ്ടുവന്ന ട്രെയിലർ ഹുക്ക് ചെയ്തിട്ട് ആ തുറന്ന് കിടക്കുന്ന ഡോക്കിലേക്ക് അവർക്ക് ബാക്ക് ചെയ്ത് കൊടുക്കണം. ചില കമ്പനികൾ അങ്ങനെ നമുക്കിട്ട് പണി തരും. 4 വട്ടം ട്രെയിലർ ഹുക്ക് ചെയ്യണം. അത് നമ്മൾ ആമസോണിൽ ചെല്ലുകയാണെന്നുണ്ടെങ്കിൽ പാർക്കിംഗ് ഇട്ട് കഴിഞ്ഞാൽ അവരെടുത്തിടും. ഇതിപ്പോൾ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ഡോക്കി ഇട്ടാൽ മതി. ഇപ്പം ഞാൻ ചോദിച്ചെടുത്ത് ഇപ്പുറത്തെ ഡോക്കി ഇടട്ടെ, എങ്ങനെയാണെങ്കിൽ ഡ്രോപ്പ് ചെയ്യുന്നു, അടുത്ത് എടുക്കുന്നു, പോകുന്നു. വളരെ സിമ്പിൾ പരിപാടിയാണ്. ഇത് ലാൻഡിങ് ഗിയർ കറക്കി കറക്കി മനുഷ്യൻ്റെ ഊപ്പാട് വരുക.
ഗൈസ്, അങ്ങനെ നമ്മൾ നമ്മുടെ ഒരു കുട്ടി ട്രിപ്പ് കഴിഞ്ഞ് തിരിച്ചു വന്നുണ്ട്. ട്രക്കും ട്രെയിലറും ഇവിടെ കൊണ്ട് ഡ്രോപ്പ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കിനി അത് തിങ്കളാഴ്ചയേ ഉള്ളൂ ട്രിപ്പ്. അപ്പം നമ്മുടെ ഒരു ട്രെയിലർ, ഈ ട്രെയിലറും ലോഡറാണ്. അത് കണക്ക് തന്നെ നമുക്ക് വേറൊരു ട്രെയിലർ കൂടെ കിടപ്പുണ്ട്. ഈ ട്രെയിലറും നമുക്ക് ലോഡായി കിടക്കുകയാണ്. രണ്ട് ട്രെയിലറിൻ്റെയും ഇത് മിക്കവാറും സൺഡേ ഡെലിവറി ഉണ്ടാകും. ഇത് വേറൊരാളുടെ സ്ഥാപന ജംഗമ വസ്തുക്കൾ മൂവ് ചെയ്യുന്നതിനോടനുബന്ധിച്ച് നമ്മൾ കുറേ ഒന്ന് ഹെൽപ്പ് ചെയ്തതാണ്. ബട്ട് അവർ പേ ചെയ്യും. പക്ഷേ നമ്മളിങ്ങനെ പാർക്ക് ചെയ്തേക്കുന്നതിന് പൈസയൊന്നുമില്ല. ഇന്നിപ്പോൾ അവരുടെ കുറേ ഫർണിച്ചറുകളും കാര്യങ്ങളൊക്കെയാണ് ട്രെയിലറിനകത്തുള്ളത്. അത് നമ്മൾ ഞായറാഴ്ച അവർക്ക് തിരിച്ചു കൊടുക്കും. ആൻഡ് this is, ഇത് നമുക്ക് തിങ്കളാഴ്ച ഇന്ന് ഡെലിവറി ചെയ്യാം. പക്ഷേ ഇന്ന് ടൈമിനോട് ഓടി എത്തില്ല. അപ്പോൾ നമ്മൾ ഇനി തിങ്കളാഴ്ച ഡെലിവറി ചെയ്യുള്ളൂ. ഇനി ഈ ട്രെയിലറിന് ലിഫ്റ്റ് ഗേറ്റ് ഉള്ളതാണ്. ആക്ച്വലി ഇപ്പോൾ വർക്ക് ആകത്തില്ല. അതായത് ഈ പ്ലേറ്റ്, ഇതിൻ്റെ അടിയിലൊരു പ്ലേറ്റ് ഉണ്ട്. ഈ പ്ലേറ്റ് തനിയെ ഇങ്ങനെ വന്ന് ഇവിടെ ഇങ്ങനെ ലെവലായിട്ട് നിൽക്കും. അപ്പോൾ അതിലോട്ട് നമുക്ക് സാധനം എടുത്ത് വെച്ചിട്ട് ആ പ്ലേറ്റ് നേരെ താഴെ ഫ്ലോർ ലെവൽ വരെയൊക്കെ പോകും. അങ്ങനെ ലിഫ്റ്റ് ഗേറ്റ് എന്ന് പറയുന്നത്. ഇതിൻ്റെ ഒരു പവർ ബട്ടൺ ഇവിടെ ഇവിടെ ഉണ്ടായിരുന്നു. ബട്ട് ഞാൻ വാങ്ങിച്ചപ്പോൾ തന്നെ, ഞാൻ യൂസ്ഡായിട്ടാണ് വാങ്ങിച്ചത്, വാങ്ങിച്ചപ്പോൾ തൊട്ട് ഇത് വർക്ക് ആകത്തില്ല. അപ്പോൾ അതുകൊണ്ട് തൽക്കാലം നമുക്കതിൻ്റെ ഉപയോഗമില്ല. ഉപയോഗം വരുമ്പോഴത്തേന് ഫിക്സ് ചെയ്യാം. അത് പവർ കണക്ഷൻ കൊടുത്ത് ഫിക്സ് ചെയ്യാന്നേ ഉള്ളെന്നാണ് പറഞ്ഞത്. അതുകൊണ്ട് ഇപ്പോൾ തൽക്കാലം ഉപയോഗമില്ല. അപ്പോൾ അതുകൊണ്ട് അത് രണ്ടും അങ്ങനെ കിടക്കട്ടെ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ കുട്ടി പരിപാടിയും കഴിഞ്ഞ് നമ്മൾ എൻ്റെ വീട്ടിലോട്ട് പോകാൻ പോവാണ്. രണ്ട് വണ്ടിയും യാർഡിൽ സെറ്റാണ്. ഇനിയൊരു ട്രക്ക് ഒരു ട്രെയിലൂടെ വരാനുണ്ട്. അതിന് ആക്ച്വലി നമുക്കിവിടെ രണ്ട് വണ്ടിയുടെ സ്പേസേ ഉള്ളൂ. പക്ഷെ അതിനിവിടെ നമുക്കിഷ്ടം പോലെ സ്ഥലം വേറെ കിടപ്പുണ്ട്. എവിടെയെങ്കിലും ഒരെണ്ണം സേഫായിട്ടുള്ളിടത്ത് ഇടണം. നോർമലി നമ്മുടെ രണ്ട് വണ്ടി എപ്പോഴും ഇവിടെ കാണത്തുള്ളൂ. രണ്ട് ട്രക്കിന് രണ്ട് ട്രെയിലും ഇവിടെ കാണുള്ളൂ. പക്ഷെ ഇന്ന് മൂന്നെണ്ണം വരും. അത് മറ്റൊരാളെ നമ്മൾ അയാളുടെ ലോഡ് ചെയ്യാൻ വേണ്ടി ഹെൽപ്പ് ചെയ്തത് കൊണ്ടാണ് ഈ ഒരു ട്രെയിലർ ഇവിടെ ആയിപ്പോയത്. അപ്പോൾ അതുകൊണ്ട് തന്നെ മൂന്നാമത്തത് വരുമ്പത്തിനുള്ള സ്ഥലം ഞാൻ പോയി കണ്ടുപിടിക്കട്ടെ. അങ്ങനെ പരിപാടിയെല്ലാം കഴിഞ്ഞ് നമ്മൾ വീട്ടിലെത്തിയപ്പോൾ ഇന്നത്തെ പരിപാടി ഇതോടുകൂടി കഴിഞ്ഞിരിക്കുകയാണ്. ബാക്കി വിശേഷങ്ങൾ നാളെ. ഇനിയും നമുക്ക് തുടർന്ന് വ്ലോഗുകളൊക്കെ ചെയ്യാൻ പറ്റുകയാണെങ്കിൽ നമ്മൾ വീണ്ടും പുതിയ വീഡിയോകളുമായി കാണുന്നതായിരിക്കും. അപ്പം തുടർന്ന് നിങ്ങൾക്ക് എന്നെ പ്രതീക്ഷിക്കാം. വീട്ടിൽ ചെല്ലട്ടെ. ഇനി രാജിമോളുടെ വക വേറെ വീഡിയോസ് ഷൂട്ടൊക്കെ ഇന്നുണ്ടെന്നാണ് പറഞ്ഞത്. ഞങ്ങൾ കുറച്ചുകൂടെ യൂട്യൂബിൽ കുറച്ചുകൂടെ ഒന്ന് കോൺസെൻട്രേറ്റ് ചെയ്യാൻ തീരുമാനിച്ചിരിക്കുകയാണ്. അപ്പം കഴിഞ്ഞ വട്ടം നമ്മുടെ വീഡിയോയിൽ വന്ന കമൻറ്റാണ്, അതായത് ഇപ്പം ജോലി പോയതോടെ യൂട്യൂബിലേക്ക് വന്നു. യെസ്, നേരത്തെ ജോലി ഉള്ളത് കാരണം നമ്മൾ കുറച്ച് തിരക്കായിരുന്നു, യൂട്യൂബിലൊന്നും വരാൻ പറ്റുന്നില്ല. ഇപ്പം ജോലി ഇല്ലാത്ത കാരണം യൂട്യൂബിൽ കുറച്ചുകൂടെ കോൺസെൻട്രേറ്റ് ചെയ്യാൻ പറ്റുന്നുണ്ട്. She's doing that. അപ്പോൾ എനിവേ, ബാക്ക് ടു ബാക്ക്, പിന്നെ കാണാം. Bye bye.